ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായിട്ട് ഇന്നേക്ക് എട്ട് ദിവസം പിന്നിട്ടു. ചെറിയ കോളിളക്കമൊന്നുമല്ല ഈ വിഷയത്തിൽ ഉണ്ടായതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും. മനുഷ്യക്കടത്ത്, മതപരിവർത്തനം തുടങ്ങി ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയുള്ള അറസ്റ്റിൽ രാഷ്ട്രീയ ഭേദമന്യേ കേട്ടവരെല്ലാം വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ അടക്കം ഈ വിഷയത്തിൽ എതിർപ്പുമായി രംഗത്തെത്തി. ഒപ്പം കന്യാസ്ത്രീകളുടെ മോചനത്തിനായി സജീവ ശ്രമവും നടത്തി. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഇതുവരെ ഒരക്ഷരം പ്രതികരിക്കാത്ത ഒരാളുണ്ട്, നമ്മുടെ തൃശ്ശൂരിന്റെ സ്വന്തമായ നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കേരളത്തിൽ നിന്നുള്ള മറ്റൊരു കേന്ദ്രമന്ത്രിയായ ജോർജ് കുര്യനടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് സമയത്ത് പള്ളികളിൽ സന്ദർശനം നടത്തുകയും മാതാവിന് സ്വർണ്ണ കിരീടം സമർപ്പിക്കുകയും മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുകയും അങ്ങനെ അങ്ങനെ ഇഷ്ടം പോലെ നാടകങ്ങൾ കളിച്ച ആളാണ് സുരേഷ് ഗോപി. ഈ കാട്ടിക്കൂട്ടലൊക്കെ കണ്ട് അതൊക്കെ ആത്മാർത്ഥതയോടെയാണെന്ന് വിശ്വസിച്ച് തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളിലെ ഒരു വിഭാഗം സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുകയും ചെയ്തു. എന്നാൽ വിജയിച്ചതോടെ പുള്ളിയുടെ മട്ടും ഭാവവും ഒക്കെ മാറി. സുരേഷ് ഗോപി തനി ബി ജെ പിക്കാരനായി അങ്ങ് മാറി. ഇത് ഞാൻ പറയുന്നതല്ല, ഈ വോട്ട് കൊടുത്ത വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികളുടെ തന്നെ ആരോപണമാണ് ഇത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിലോ വ്യാപകമായ ക്രൈസ്തവ വേട്ടയിലോ ഒരക്ഷരം പ്രതികരിക്കാൻ സുരേഷ് ഗോപി ഇതുവരെയും തയ്യാറായിട്ടില്ല. ചതിയൻ എന്ന വിശേഷണമാണ് ഇപ്പോൾ ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ സുരേഷ് ഗോപിക്ക് ഉള്ളത്. പോരാത്തതിന് ലോക്സഭാ സമ്മേളനം പറഞ്ഞ് ഡൽഹിയിൽ തന്നെ തമ്പടിച്ച് കിടക്കുകയാണ് സുരേഷ് ഗോപി ഇപ്പോൾ. തൃശൂരിൽ പ്രത്യക്ഷപ്പെട്ടാൽ പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടി വരും. അത് ഒഴിവാക്കാൻ എന്തുകൊണ്ടും നല്ലത് രാജ്യ തലസ്ഥാനത്ത് തന്നെ തുടരുന്നതാണ്. പാവം തൃശൂരിലെ ജനങ്ങൾ തങ്ങളുടെ ആവശ്യങ്ങൾ പറയാൻ എം പി എത്തുന്നതും കാത്തിരിക്കുകയാണ് ഇവിടെ. ഈ അടുത്ത കാലത്തൊന്നും ഈ പ്രദേശത്ത് പുള്ളി എത്താനും പോകുന്നില്ല. ബി ജെ പിക്കെതിരെ നിലപാടെടുക്കുന്ന ക്രൈസ്തവ സമൂഹം ഇടതുപക്ഷത്തോട് കൂടുതൽ അടുപ്പമുള്ളവരാണ് എന്നൊരു പൊതുധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ ശബ്ദമുയർത്തുന്നത് രാഷ്ട്രീയമായി ഉപകാരപ്പെടില്ല എന്നൊരു ധാരണയും സുരേഷ് ഗോപിക്ക് ഉണ്ടാകും. സിനിമയിലൂടെയും രാഷ്ട്രീയ പ്രസംഗങ്ങളിലൂടെയും സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി ശബ്ദം ഉയർത്തിയിരുന്ന ആളായിരുന്നു സുരേഷ് ഗോപി. പക്ഷേ ഇപ്പോൾ സുരേഷ് ഗോപിക്ക് വായിൽ നാക്കില്ല. വാ തുറന്നാൽ ചിലപ്പോൾ അതും മണ്ടത്തരമായി പോകുമോ എന്നും പുള്ളിക്ക് ചിലപ്പോൾ തോന്നുന്നുണ്ടാകും. എന്തായാലും തൃശ്ശൂരുകാർ ഏതാണ്ട് കുഴിയിൽ വീണ അവസ്ഥയിലായി. ജയിപ്പിച്ചു വിട്ടും പോയി, എന്തെങ്കിലും നേട്ടമുണ്ടോ? അതുമില്ല.